പറയാം, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ. നാളത്തെ രക്ഷാപ്രവർത്തനം ഫലപ്രാപ്തിയിലെത്തട്ടെ. നമ്മുടെ കാത്തിരിപ്പ് നാളെ അവസാനിക്കും.
അപ്പൊ ഇത്രയും ദിവസം രക്ഷാപ്രവർത്തനം ഫലപ്രാപ്തിയിലെത്താതിരുന്നത് രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ള ആളുകളുടെ ഇടപെടൽ കൊണ്ടാണ് എന്നാണ് ഈ മാപ്ര പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങൾക്കോ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കോ അവിടെ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി ഇത്രയും ദിവസം രക്ഷാപ്രവർത്തനം നടത്തിയവർക്കോ ഒന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല. എല്ലാ ഉത്തരവാദിത്വവും രഞ്ജിത്ത് ഇസ്രായേലിന്റെ തലയിലാണ് കൊണ്ടുകെട്ടുന്നത്. എന്തായാലും ഇവിടുത്തെ സൈബർ കൊങ്ങികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വിനു വി ജോൺ ഇപ്പോ ഈ എടുക്കുന്ന ഈ പണിയുണ്ടല്ലോ, ഇതിനെ മാധ്യമ പ്രവർത്തനം എന്നല്ല പറയാ. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യസ്നേഹിയാണ്. അതല്ലാതെ ഈ വിനു വി ജോണിനെ പോലെ എ സി റൂമിലിരുന്നു കൊണ്ട് ഇതുപോലെ പിന്നെ കുയിന്തും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളല്ല. ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിലാണ് എന്ന സാധ്യത വന്നപ്പോ ആ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയിട്ടുണ്ട് രഞ്ജിത്ത് ഇസ്രായേൽ. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അവിടെ മറ്റു രക്ഷാപ്രവർത്തന ദൗത്യങ്ങളൊക്കെ അലംഭാവത്തോടെ മുന്നോട്ട് പോയൊരു സമയത്ത് മൂന്ന് ദിവസമായിട്ടും കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകാത്ത സമയത്ത് അർജുന്റെ കുടുംബം ഈ നാടിന്റെ മുന്നിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോ ലോറി ഉടമയായ മനാഫ് കാര്യങ്ങൾ മീഡിയകളുടെ മുന്നിൽ വന്ന് പറഞ്ഞപ്പോ അവിടേക്ക് ഓടിയെത്തിയ മനുഷ്യനാണ് രഞ്ജിത്ത് ഇസ്രായേൽ. അത് തിരിച്ചറിയണ്ടേ? അത് അയാൾക്ക് മറ്റെന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞാലേ എങ്ങനെയെങ്കിലും ആ രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ ഭാഗമാവണം എന്നത് തന്നെയായിരുന്നു അയാളുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടാവുക. അതിനുവേണ്ടി അയാൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെയും അയാൾ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ട് കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങൾ മൂന്ന് ദിവസം നാല് ദിവസം രണ്ട് ഹിറ്റാച്ചിയും ഒരു ടിപ്പറും കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തന ദൗത്യം നടത്തിക്കൊണ്ടിരുന്നപ്പോ ആ രക്ഷാപ്രവർത്തന ദൗത്യത്തിന് ആക്കം കൂട്ടാൻ കാരണമായത് രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആളുകൾ അവിടെ എത്തിയത് കൊണ്ട് തന്നെയാണ്.
അത് തിരിച്ചറിയണ്ടേ നമ്മൾ? ഇപ്പൊ ഇന്ന് എത്ര ദിവസമായി, എന്നിട്ട് ഇതുവരെ വല്ലതും ചെയ്യാൻ കഴിഞ്ഞു? ഇതിന്റെ ഒക്കെ ഉത്തരവാദിത്തം രഞ്ജിത്ത് ഇസ്രായേലിനാണോ? കർണാടക സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നാണോ? എന്തായാലും സിദ്ധരാമയ്യയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി സൈബർ കൊങ്ങികൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ ബദ്ധപ്പാടിന് വിനു വി ജോണിന്റെ വകയൊരു സമ്മാനം. രഞ്ജിത്ത് ഇസ്രായേലാണ് എല്ലാത്തിന്റെ ഉത്തരവാദി എന്നുള്ളതാണ് വിനു വി ജോൺ പറഞ്ഞു വെക്കുന്നത്. വന്നിച്ചില്ലേലും നിന്ദിക്കരുത് വിനുവെ എന്നേ പറയുന്നുള്ളൂ. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, ഒരു വ്യാജ വീഡിയോ ദൃശ്യം ഉണ്ടാക്കിയിട്ട് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും അർജുന്റെ കുടുംബത്തിന് എതിരായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സൈബർ ആക്രമണം. അവരുടെ കണ്ണീരിന്റെ ആഴമളക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ചില ആളുകൾ. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, ഒരു മകൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടൊരു വിവരവുമില്ല, ജോലിക്ക് പോയതാണ്, ജോലി കഴിഞ്ഞ് മകൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല, പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഇവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഒരു വിവരവും ലഭിക്കുന്നില്ല. അങ്ങനെ ഒരു കുടുംബം പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ അവരുടെ കണ്ണീരിന്റെ ആഴമളക്കാനും അവർക്കെതിരെ വ്യാജ വീഡിയോ ദൃശ്യങ്ങൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കാനുമാണ് നമ്മുടെ നാട്ടിലെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആളുകൾ തയ്യാറാവുന്നത്. നോക്കൂ നിങ്ങൾ, അവർ കഴിഞ്ഞ ദിവസം പ്രചരിപ്പിച്ചതാണ്, എഡിറ്റ് ചെയ്തുണ്ടാക്കിയ വീഡിയോ ആണ്. പട്ടാളത്തെ പറയും പട്ടാളത്തെ പറയുന്ന മാധ്യമ പ്രവർത്തക അർജുന്റെ അമ്മയോട് പറയുന്നു എന്ന്, മകൻ നഷ്ടപ്പെട്ട് ആ മകനെ കാണാതെ പ്രയാസം അനുഭവിച്ചിരിക്കുന്ന ഒരു അമ്മയോട് മാധ്യമ പ്രവർത്തക അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ വീഡിയോ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഇവരും എന്തോ പ്രശ്നക്കാരാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. രക്ഷാപ്രവർത്തന ദൗത്യത്തിലെ അലംഭാവവും അനാസ്ഥയും ഒക്കെ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടപ്പോ കർണാടകയിലെ സർക്കാരിനെതിരെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വലിയ വികാരമുണ്ടായപ്പോ അതിനെ എങ്ങനെയെങ്കിലും തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കോൺഗ്രസിന്റെ സൈബർ അണികൾ ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തന ദൗത്യത്തിന് അവിടെ നേതൃത്വം കൊടുത്ത മനുഷ്യരെയും അതുപോലെ തന്നെ അർജുന്റെ കുടുംബത്തെയും വരെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും കഷ്ടം തന്നെ കൂട്ടരെ നിങ്ങളുടെ കാര്യം എന്നുള്ളതാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത് കെ സുരേന്ദ്രനെ കുറിച്ചാണ്.
അല്ല, മുഹമ്മദ് റിയാസ് കേരളം ഒരു വേറെ രാജ്യമാണ് എന്ന് വരുത്താൻ ശ്രമിക്കുന്ന ആളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. കേരളം ഞങ്ങൾ വേറൊരു രാജ്യമാണ്, കട്ടിംഗ് സൗത്തും കേരളം വേറൊരു രാജ്യം എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ആളാണ് മുഹമ്മദ് റിയാസ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്. കേരളത്തെ വകവരുത്തുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കാൻ ധൈര്യം ഒരു മന്ത്രിക്ക് ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതാണ്: കേരളം വേറൊരു രാജ്യമാണ്, ഞങ്ങൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ല. ആ വേറിടൽ മനോഭാവത്തിന്റെ ഒരു വക്താവാണ് ശ്രീ മുഹമ്മദ് റിയാസ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ വരുന്നത്.
എന്താണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്? കെ സുരേന്ദ്രൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ, അതായത് കേരളം വേറെ രാജ്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന കട്ടിങ് സൗത്തിന്റെ ഒക്കെ നേതൃത്വം നൽകുന്ന ആളാണ് മുഹമ്മദ് റിയാസ് എന്ന് കെ സുരേന്ദ്രൻ പറയാൻ എന്താണ് മുഹമ്മദ് റിയാസ് പറഞ്ഞതെന്നല്ലേ, അതൊന്ന് കേൾക്കാം.
കേരളത്തിന് വേണ്ടി വകയിരുത്തുകയായിരുന്നില്ല, കേരളത്തെ വകവരുത്തുകയായിരുന്നു ഈ ബഡ്ജറ്റ്. യഥാർത്ഥത്തിൽ കേരളത്തെ ശരിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു നിലപാട് ഇങ്ങനെ സ്വീകരിക്കുന്നത് ശരിയാണോ? ഇപ്പോ I P C അല്ല, ബി എൻ എസ് ആണ്. നേരത്തെ I P C മുന്നൂറ്റിയേഴ്, ഇന്ന് ബി എൻ എസിൽ നൂറ്റിയൊമ്പതാണ് കൊലപാതക ശ്രമം. യഥാർത്ഥത്തിൽ കേരളത്തെ കൊലപ്പെടുത്താൻ ഉള്ള ശ്രമമാണ്, സാമ്പത്തികമായി ഞെരുക്കി കൊലപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ ബഡ്ജറ്റിലൂടെ കാണാൻ വേണ്ടി സാധിച്ചിട്ടത്. ഇത് പ്രതിഷേധാർഹമായ കാര്യമാണ്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നിച്ച് ഈ പ്രതിഷേധത്തിൽ അണിനിരക്കണം. ഒരു തവണ പോലും കേരളം എന്ന പേര് പോലും പറയാൻ തയ്യാറായില്ല എന്നുള്ളത് കടുത്ത അവഗണനയാണ്. ഇത് വകവരുത്തലാണ്, വകയിരുത്തലല്ല.
ഇതാണ് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇതിനകത്ത് എവിടെയാണ് കേരളത്തെ വേറെ രാജ്യമാക്കണം അല്ലെങ്കിൽ കട്ടിങ് സൗത്തിന്റെ വാദങ്ങളൊക്കെ ഇതിനകത്ത് എവിടെയുള്ളത്? കേന്ദ്ര ഗവൺമെന്റിന്റെ ബജറ്റ് വന്നു. തീർച്ചയായിട്ടും ആ ബജറ്റ് എന്ന് പറയുന്നത് എൻ ഡി എയുടെ ബജറ്റാണ്. അതായത് ബി ജെ പിക്ക് എന്തായാലും ഒറ്റക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും സന്തോഷിപ്പിക്കണം, അവരെ ഇനിയും കൂടെ നിർത്തണം. അപ്പൊ അവര് തങ്ങളുടെ അടുത്തുനിന്ന് പോവരുത്. അപ്പൊ അതുകൊണ്ട് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുത്തുകൊണ്ട് എൻ ഡി എയുടെ ഒരു ബജറ്റാണ് ഇവിടെ ഉണ്ടായത്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്ക്, കർണാടക, തമിഴ്നാട്, കേരളം പോലുള്ള സൗത്തിലെ സംസ്ഥാനങ്ങൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും നൽകാതെ ബി ജെ പി ഇതര പാർട്ടികളുള്ള സംസ്ഥാനങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരു പ്രത്യേകതരം ബജറ്റാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത് കൃത്യമാണ്. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാൻ അതിനാണ് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നത്. എവിടെയാണ് അതിനകത്ത് കേരളം വേറെ രാജ്യമാണെന്നുള്ളത്? എന്നിട്ട് സുരേന്ദ്രൻ അതിന് മറുപടി പറഞ്ഞത് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അല്ലെങ്കിലും പി എ മുഹമ്മദ് റിയാസിനെ മോശക്കാരനാക്കി മാറ്റാൻ, അദ്ദേഹം എന്തോ പ്രശ്നക്കാരനാണ് എന്ന് വരുത്തി തീർക്കാൻ ഇതുപോലെ പല അഭിപ്രായങ്ങളും മുമ്പും കെ സുരേന്ദ്രനും ഇവിടുത്തെ പല ബി ജെ പി നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പച്ച കള്ളമാണ് ഇവരൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. ബജറ്റ് ഇവിടെ വന്നിട്ട് ആ ബജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ചൊന്നും നൽകാതെ വന്നപ്പോൾ അതുമായി അഭിപ്രായം പറഞ്ഞതിനാണ് ഇതുപോലെ ശുദ്ധ നെറികേട് കെ സുരേന്ദ്രൻ പറയുന്നത്. എന്തായാലും അതിന് വളരെ കൃത്യമായ മറുപടി തന്നെ പി എ മുഹമ്മദ് റിയാസ് നൽകിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ക്യാമ്പയിനൊക്കെ നടത്തുമ്പോൾ ഇങ്ങനെ മനുഷ്യന്മാരുടെ മനസ്സിൽ ഇത്രത്തോളം മാലിന്യമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. യഥാർത്ഥത്തിൽ ഇങ്ങനെ മനസ്സുള്ളവർ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ എടുക്കുന്ന സമീപനം എത്രത്തോളം നിലവാരം താണതാണ് എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാകുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഏതൊരു പൗരനും ചിന്തിക്കുന്ന കാര്യമാണ്. കേരളത്തിന് അവകാശപ്പെട്ട കാര്യങ്ങൾ പോലും നൽകാതിരിക്കുന്ന നിലപാട് ശരിയാണോ? ഇത് സ്വാഭാവികമായും ഏതൊരു വ്യക്തിയും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതുമാത്രമേ ഞാനും ചോദിച്ചിട്ടുള്ളൂ.
അത്രേ ഉണ്ടായിട്ടുള്ളൂ. ബജറ്റുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ബജറ്റിനകത്ത് കേരളത്തോട് കാണിച്ച അവഗണനയെക്കുറിച്ചാണ് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞത്. അതല്ലാതെ കേരളം വേറെ രാജ്യമാക്കണമെന്നല്ല. അല്ലെങ്കിലും ഇന്ത്യൻ യൂണിയൻ ബജറ്റ് വന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കാനുള്ളത് കേരളം ഇന്ത്യയിലല്ലേ എന്ന് അങ്ങോട്ടാണ്. സുരേന്ദ്രനോട് ചോദിക്കാനുള്ളത് അങ്ങോട്ടാണത്. എന്തുകൊണ്ട് കേരളത്തെ അവഗണിക്കുന്നു? ബീഹാറിനും ആന്ധ്രക്കും വാരിക്കോരി കൊടുത്തപ്പോൾ എന്തുകൊണ്ട് ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ തഴഞ്ഞു? എന്താ ഈ സംസ്ഥാനങ്ങളൊന്നും ഇന്ത്യയിലല്ലേ? ഇത് അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ കെ സുരേന്ദ്രനും ഇവിടുത്തെ ബി ജെ പിക്കാരൊക്കെ വലിയ വായിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടുന്ന് ഒരു പ്രതിനിധി അയച്ചു കഴിഞ്ഞാൽ, സുരേഷ് ഗോപി മന്ത്രിയായി കഴിഞ്ഞാൽ കേരളത്തിന് എന്തോ ഒലക്ക കിട്ടുമെന്ന്. എന്നിട്ട് എന്താ കിട്ടിയത്? അപ്പൊ ഇത് ചോദിക്കുമ്പോ കേരളം വേറെ രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ആളാണ് റിയാസ്. ഇതുപോലെ ഇതുപോലെ നെറികേട് പറയാൻ കെ സുരേന്ദ്രനെ കൊണ്ടേ പറ്റൂ എന്നുള്ളതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.